അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ വിശുദ്ധ Ramadan വരവേൽക്കാൻ നമുക്കൊക്കെ അള്ളാഹു അവസരം നൽകി. വിശുദ്ധ Ramadan നോമ്പ് അതുപോലെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒട്ടനവധി പഠിക്കുകയും പകർത്തുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. ഒട്ടനവധി പ്രത്യേകതകളും വൈവിധ്യ വിശേഷങ്ങളുമൊക്കെ വിശുദ്ധ Ramadan സംബന്ധമായി നമ്മളൊക്കെ അറിഞ്ഞവരാണ്. തിരുഹബീബിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നൊരു ഹദീസിൽ കാണാം, ഇഷ്താഖത്തിൽ ജന്നത്തു ഇല അർബ ഇല അർബഇൻ, നാല് വിഭാഗം ആളുകളെ സ്വർഗം താൽപ്പര്യപ്പെടുന്നുണ്ട്. ഈ ഭൂമിയിലുള്ള, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളും വില നിശ്ചയിച്ചാലും സ്വർഗത്തിലെ ഒരു ഫുട്ടിൻ്റെ വില പോലും എത്തുകയില്ല എന്ന നിലക്ക് വാല്യൂ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് സ്വർഗലോകം. ആ സ്വർഗലോകം താൽപ്പര്യപ്പെടുക, ചില ആളുകളെ ഇഷ്ടപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആരാണ് ആ വിഭാഗം? സ്വാഇമി Ramadan. വിശുദ്ധ Ramadan ഇൽ കൃത്യമായ നിയന്ത്രണത്തോടെ അനുഷ്ഠാന രംഗത്ത് ശുഷ്കാന്തിയും ആദർശരംഗത്ത് ഭദ്രതയും ആശയരംഗത്ത് കണിശതയുമുള്ള ആളുകളെ സ്വർഗം പ്രത്യേകം കാത്തു നിൽക്കുന്നുണ്ട്. വാക്കുകളെയും പ്രവൃത്തികളെയും ചിന്തകളെയും അതോടുകൂടെ വൈകാരിക ചിന്തകളെയുമൊക്കെ എല്ലാം നിയന്ത്രിക്കുന്നവരാണവർ. ജീവികൾ മൂന്ന് വിഭാഗമാണ്. വിവേകം മാത്രമുള്ളവർ, വികാരം മാത്രമുള്ളവ, വിവേകവും വികാരവും ഉള്ളവ. വിവേകം മാത്രമുള്ളവരാണ് മലക്കുകൾ, വികാരം മാത്രമുള്ളവരാണ് മനുഷ്യേതര ജീവികൾ. എന്നാൽ വിവേകവും വികാരവുമുള്ള മനുഷ്യർ വികാരം വിവേകത്തെ അതിജയിക്കുമ്പോൾ മൃഗതുല്യരായി മാറുകയും വിവേകം വികാരത്തെ മറികടക്കുമ്പോൾ മലക്കുകളുടെ സ്വഭാവത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ആ മലക്കുകളുടെ സ്വഭാവത്തിലേക്ക് എത്തുക എന്നതാണ് വിശുദ്ധ Ramadan ഇലൂടെ, ഈ നിയന്ത്രണത്തിലൂടെ ഓരോ വ്യക്തിയും കൈവരിക്കേണ്ടത്. മലക്കുകൾ ഭക്ഷിക്കൂല, കുടിക്കൂല, അതുപോലെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. നോമ്പെടുക്കുന്ന ആളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. രണ്ടാമത് ഹാഫിദ് അൽ ലിസാൻ, ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കേണ്ടത് അവരുടെ നാവിനെയാണ്. കാരണം ഖൂലു ഖൗലൻ സദീദൻ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നമ്മുടെ വിജയത്തിൻ്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്നതും പാരത്രിക ലോകത്ത് ഉന്നത വിജയം കൈവരിക്കാൻ കാരണമാകുന്നതും നാക്കിലൂടെ അധ്വാനിച്ചെടുത്ത കാര്യങ്ങളെ കൊണ്ടാണ്. അതുപോലെ അപജയത്തിൻ്റെ ആഴിയിലേക്ക് ഒരാൾ ആണ്ടിറങ്ങാൻ കാരണമാകുന്നതോ അതും നാവ് കാരണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ Ramadan ഇൻ്റെ ദിനരാത്രങ്ങളിൽ നാവിനെ നിയന്ത്രിച്ച് കൃത്യമായ മേഖലയിലൂടെ അതിനെ വിനിയോഗിക്കുമ്പോഴാണ് വിജയം കൈവരിക്കുകയും സ്വർഗം കാത്തു നിൽക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കുന്നത്. അതോടുകൂടെ മൂന്നാമതായി പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാരി അൽ ഖുർആൻ, താലി അൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിനെ കൃത്യമായി പാരായണം ചെയ്യുക, അക്ഷരത്തെ പിന്തുടർന്ന് പാരായണം ചെയ്യുക, തിലാവത്ത് സ്ഥല എന്നുള്ളത് പിന്തുടരുക എന്നാണ് അർത്ഥം. അക്ഷരങ്ങളെ പിന്തുടർന്ന് സ്ഫുടമായി വളരെ കൃത്യതയോടുകൂടെ പാരായണം ചെയ്യുന്ന ആളുകളെ സ്വർഗം കാത്തു നിൽക്കുന്നുണ്ട് എന്ന് തിരുഹബീബ് പഠിപ്പിക്കുന്നുണ്ട്. അതോടുകൂടെ മുത്തഅമി അൽ ജിആൻ, വിശന്നവരെയും നോമ്പുള്ളവരെയും നോമ്പ് തുറപ്പിക്കുകയും ഭക്ഷണം നൽകുകയും ചെയ്യുക എന്നത് വലിയ പുണ്യം ലഭിക്കുന്ന കാര്യമാണ്. ഒരു നോമ്പുകാരനെ തുറപ്പിക്കുക എന്നുള്ളത് നോമ്പെടുക്കുന്നവൻ്റെ പ്രതിഫലം തന്നെയാണ്. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ Madin സഖാഫത്തി സുന്നിയ എന്നീ മഹത്തായ സ്ഥാപനം അതുണ്ടായത് മുതൽ തന്നെ ആ വിഷയത്തിലും എല്ലാ മേഖലകളിലും സജീവമാണ്. അതോടുകൂടെ സമൂഹത്തിൻ്റെ സ്പിരിച്വാലിറ്റിയും അതുപോലെ മൊറാലിറ്റിയും അവരുടെ ധാർമ്മികതയും ആത്മീയതയും അതോടുകൂടെ അവർക്ക് വേണ്ട എല്ലാ മേഖലകളിലും കൃത്യമായ ദിശാബോധം നൽകി സമൂഹത്തെ പിന്തുടരപ്പെടേണ്ട ഒരു മാതൃകാ സ്ഥാപനമായി വർത്തിക്കുന്ന ഈ മഹത്തായ സ്ഥാപനം അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായ മാർഗമാണ്, മാർഗദർശനം നൽകുന്ന സ്ഥാപനവുമാണ്. അതോടുകൂടെ നമുക്കറിയാം, ഇന്ത്യ കണ്ട മഹത്തായ ഈ ആത്മീയ മജ്ലിസുകളിൽ ഏറ്റവും വലിയ വിശുദ്ധ Ramadan ഇനോടനുബന്ധിച്ചുള്ള മജ്ലിസാണ് ഇരുപത്തിയേഴാം രാവിനോടനുബന്ധിച്ച് ഈ സ്ഥാപനത്തിൻ്റെ തിരുമുറ്റത്ത് നടക്കാറുള്ളത്. അതിന് ജനലക്ഷങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഇൻഷാ അള്ളാഹ് തഹ്ലീലും ദിക്റും ദുആയും തൗബയും അതുപോലെ വിശ്വാസികളുടെ കൂട്ടത്തിലിരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനയും തഹ്ലീലും അതുപോലെ തസ്ബീഹ് നിസ്കാരവും തറാവീഹും പതിനൊന്ന് റക്അത്ത് വിത്റും അതുപോലെ വിശുദ്ധ Ramadan ഇൽ ഒരാൾക്ക് എങ്ങനെയൊക്കെ ഉയരങ്ങളിലേക്ക് ഉന്നതിയിലേക്ക് എത്തപ്പെടാൻ കഴിയാവുന്ന സാഹചര്യങ്ങളുണ്ടോ അത് മുഴുവനും നൽകപ്പെടുന്ന മഹത്തായ മാതൃകയുള്ള കൃത്യമായ സ്ഥാപനമാണ്. അതിൻ്റെ ആത്മീയ സമ്മേളനമാണ്. എല്ലാ ആളുകളും ആ മഹത്തായ സമ്മേളനത്തിലേക്ക് എത്തപ്പെടുമെന്ന പ്രതീക്ഷയോട് കൂടെ എല്ലാവരോടും ദുആ വസിയ്യത്തോടു കൂടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.